യുവ ഡോക്ടറുടെ പരാതിയിൽ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന Hiran Das Murali മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. Thrikkakara Police രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഈ നീക്കം. പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നേക്കുമെന്ന് ഭയന്നാണ് വേടൻ കോടതിയിൽ ഹർജി നൽകിയത്. ഈ വിഷയത്തിൽ പോലീസിന്റെ റിപ്പോർട്ടാണ് ഇനി നിർണായകമാകുക. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് പോലീസിന് നിലപാട് തേടിയിട്ടുണ്ട്. അതേസമയം വേടനെ രക്ഷിക്കാനായി ചില ഇടതുപക്ഷ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടെന്ന് ആരോപണങ്ങളുണ്ട്. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഏറെ ശ്രദ്ധയോടെയാണ് സമൂഹം നോക്കിക്കാണുന്നത്. തനിക്കെതിരെ കേസ് നൽകുമെന്ന ഭീഷണി നേരത്തെ തന്നെ നിലനിന്നിരുന്നുവെന്ന് വേടൻ ഹർജിയിൽ പറയുന്നു. പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘമാണ് ഈ ഭീഷണികൾക്ക് പിന്നിലെന്നും തന്റെ മാനേജർമാർക്ക് നിരന്തരം ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും വേടൻ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഘത്തിന് പരാതിക്കാരിയുമായി ബന്ധമുണ്ടോ എന്ന് ഹർജിയിൽ വ്യക്തമാക്കുന്നില്ല. പരാതിക്കാരി ഒരു ആരാധിക എന്ന നിലയിൽ തന്നെ സമീപിച്ചിരുന്നുവെന്നും പിന്നീട് ഇരുവരും തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളാണ് പരാതിക്ക് പിന്നിലെന്നും വേടൻ പറയുന്നു. ബലാത്സംഗ കുറ്റത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും താനും പരാതിക്കാരും ബോധവാന്മാരാണ്. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധമായിരുന്നു ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് വാദിച്ചാണ് വേടൻ ജാമ്യം നേടാൻ ശ്രമിക്കുന്നത്. തന്നെ അപകീർത്തിപ്പെടുത്താൻ ചിലർ നടത്തുന്ന സംഘടിതമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പരാതിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തനിക്കും മാനേജർക്കും പീഡന പരാതി നൽകുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ ലഭിച്ചിരുന്നെന്നും വേടൻ പറയുന്നു. കൂടാതെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസുകൾ മാനഭംഗത്തിന്റെ പരിധിയിൽ വരില്ലെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും വേടൻ ചൂണ്ടിക്കാട്ടുന്നു. അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറാണെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും അതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നുമാണ് വേടന്റെ ആവശ്യം. യുവ ഡോക്ടറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസിൽ പരാമർശിച്ചിട്ടുള്ള സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി പോലീസ് മൊഴിയെടുക്കും. പ്രാഥമിക അന്വേഷണങ്ങൾക്കും തെളിവ് ശേഖരണത്തിനും ശേഷം വേടനെ ചോദ്യം ചെയ്യാനാണ് പോലീസ് ഒരുങ്ങുന്നത്. IPC 376 ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്. വേടനും യുവതിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2021 മുതൽ 2023 വരെയുള്ള കാലയളവിൽ കോഴിക്കോട്, കൊച്ചി, ഏലൂർ എന്നിവിടങ്ങളിൽ വെച്ച് 5 തവണ പീഡനം നടന്നതായാണ് യുവതിയുടെ മൊഴി. 2023 ജൂലൈ മുതൽ വേടൻ തന്നെ ഒഴിവാക്കാൻ തുടങ്ങിയെന്നും ഇതേ തുടർന്ന് താൻ മാനസികമായി തകരുകയും വിഷാദരോഗത്തിന് അടിമപ്പെടുകയും ചെയ്തെന്നും യുവതി പറയുന്നു. പലപ്പോഴായി 31,000 രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നിലവിൽ ലഭിച്ച വിവരങ്ങൾ വെച്ച് ഈ ബലാത്സംഗ പരാതിയിൽ കേസെടുത്തിട്ടുള്ള റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന Hiran Das Murali മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചതോടെ ഈ കേസ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് വേടന്റെ നിയമപരമായ നീക്കം. യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനാൽ വേടനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത പോലീസ് മുന്നോട്ട് കണ്ടതിനാലാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം വേടന്റെ മുൻകാല വിവാദങ്ങളും ആരോപണങ്ങളും ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. നേരത്തെയും വേടനെതിരെ ലൈംഗിക ആരോപണങ്ങളും മറ്റു പരാതികളും ഉയർന്നിരുന്നു. വേടന്റെ ഹർജിയിൽ ചില നിർണായക വാദങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. തന്നെ കേസിൽ കുടുക്കാൻ നിരന്തരമായ ഭീഷണികൾ ഉണ്ടായിരുന്നതായി വേടൻ ആരോപിക്കുന്നു. താനും യുവതിയും ബലാത്സംഗ കുറ്റത്തെക്കുറിച്ച് ബോധവാന്മാരാണെന്നും വേടൻ ചൂണ്ടിക്കാട്ടി. നേരത്തെയും വേടനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. 2021 MeToo ആരോപണം ഉയർന്നപ്പോൾ വേടൻ മാപ്പ് പറയുകയും അത് വലിയ വിവാദമായി മാറുകയും ചെയ്തിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ യുവതികൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ അന്നത്തെ ഇടതുപക്ഷ യുവജന സംഘടനകളെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അന്ന് ഉയർന്നു വന്ന ആരോപണങ്ങളിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. എന്നാൽ യുവ ഡോക്ടർ നേരിട്ട് പരാതി നൽകുകയും രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതോടെയാണ് പോലീസ് ശക്തമായ നടപടികളിലേക്ക് കടന്നത്.
ഈ കേസിന്റെ രാഷ്ട്രീയ മാനങ്ങളും ശ്രദ്ധേയമാണ്. വേടനെ രക്ഷിക്കാനായി ചില ഇടതുപക്ഷ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ടെന്നാണ് ആരോപണങ്ങൾ. ഇവർ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്താനും വേടന് നിയമപരമായ സഹായം നൽകാനും ശ്രമിക്കുന്നുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. ഇത്തരം ഇടപെടലുകൾ കേസിന്റെ നിഷ്പക്ഷമായ അന്വേഷണത്തെ ബാധിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. ഈ രാഷ്ട്രീയ സ്വാധീനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയുടെ തീരുമാനം നിർണായകമാകും. നിലവിൽ പോലീസ് യുവ ഡോക്ടറുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്ന ഘട്ടത്തിലാണ്. പ്രാഥമിക അന്വേഷണങ്ങളും തെളിവ് ശേഖരണവും പൂർത്തിയാക്കിയ ശേഷം വേടനെ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. ഈ വിവരങ്ങളെല്ലാം പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടിൽ നിർണായകമാകും.